കേരളത്തിൻ്റെ തനത് ആ, ക- ആയോധന കലയാണ് ആ, കളരിപ്പയറ്റ്. കളരിപ്പയറ്റിൽ ആ, കടത്തനാടൻ കളരികൾ ഒന്ന് വേറിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിൽ പ്രധാനമാണ് K P C G M കളരി സംഘം. ആ, അത് നാൽപ്പതുകളിലേറെ വർഷങ്ങൾ, അമ്പത്തിയേഴ് വർഷമായി അത് തുടരുന്നതാണ്.
അമ്പത്തേഴ് വർഷം കഴിഞ്ഞു.
അതിൽ ഇപ്പോൾ ഏറ്റവും സംസ്ഥാന തലത്തിൽ തന്നെ പ്രശസ്തനായ ആ, ഗുരുക്കളാണ് മധുഗുരുക്കൾ. അദ്ദേഹത്തിൻ്റെ കളരിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ കളരി ആ, പലപ്പോഴും ആ, വേറിട്ട രീതിയിലുള്ള പല രീതികളും ഉപയോഗിച്ചിട്ടുള്ള കളരിയാണ്. ആ, ഈ ക- സംസ്ഥാനത്ത് തന്നെ ആ, പുതുമയാർന്ന കളരിയുടെ ആ, വകഭേദങ്ങൾ അവതരിപ്പിച്ച, അതായത് മത്സരങ്ങളും മറ്റും അവതരിപ്പിച്ച ഒരു കളരി സംഘമാണ് K P C G M. ഇപ്പോൾ അവിടെ ആ, പുതുതായി ആവിഷ്കരിച്ചിരിക്കുന്നത് അമ്മമാർക്കുള്ള കളരിയാണ്. അത് ആ, ആധുനിക കാലത്ത് സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ആ, പല ആ, പ്രശ്നങ്ങൾക്കും ആ, പരിഹാരമാവുന്ന ഒരു ആ, മേഖല തന്നെയാണ് ക- അം- കള- അമ്മമാർ കളരിയിലേക്ക് വരിക എന്നത്. അത് സംബന്ധിച്ച് ആ, എന്ത് താല്പര്യത്തിലാണ്, എങ്ങനെയാണ് ആ, ആ, നടപ്പിലാക്കുന്നത്, ആ, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നത് സംബന്ധിച്ച് നമുക്ക് നമ്മോടൊപ്പം മധുഗുരുക്കളുണ്ട്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് ആ, ഇതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്?
നമസ്കാരം. ഇത് ഇന്നത്തെ നമുക്കറിയാം, നമ്മളെ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ പലതരത്തിലുള്ള രോഗത്തിന് അടിമയായിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു മാറ്റം, വ്യായാമക്കുറവ് കൊണ്ടാണ് ഇത്തരം രോഗങ്ങൾ വന്ന് പിടിപെടുന്നത്. അപ്പോൾ മിതമായ ഒരു വ്യായാമം നിത്യേന ഉണ്ടെങ്കിൽ ഏതൊരു ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പല രോഗത്തും നമുക്ക് വിമുക്തി നേടാൻ കഴിയും. പിന്നെ നമ്മൾ കാലഘട്ടം മാറി, കാലഘട്ടത്തിൽ നമുക്ക് ഇപ്പോൾ സ്ത്രീകളൊക്കെ അധികവും കൂടുതൽ പുറത്തേക്ക് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ഒരു പിന്നെ ശരണമില്ലാത്ത രീതിയിലാണ് ഇന്ന് പോകുന്നത്, പലതരത്തിലുള്ള ആക്രമങ്ങൾ. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു സ്വയം രക്ഷ നേടാൻ വേണ്ടിയിട്ട്, അപ്പോൾ സ്ത്രീ സുരക്ഷയുടെ ഭാഗമായിട്ട് അവരെ പ്രതിരോധിക്കാൻ വേണ്ടി, അവരുടെ ഈ അവർക്ക് നേരെ വരുന്ന അക്രമങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ഒരു സ്വയം രക്ഷാ മാർഗങ്ങളും, അതുപോലെ തന്നെ ഇവർക്ക് വരുന്ന പിന്നെ അമ്മമാർക്ക് ഇന്നുണ്ടാകുന്ന പല പേരും മുട്ടുവേദന, നടുവേദന, പല വേദനകൾക്കും അടിമകളാണ്. അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി നിത്യേനയുള്ളൊരു വ്യായാമം, ആ വ്യായാമ രീതിയാണ് ഇവിടെ ഇപ്പം അവലംബിക്കുന്നത്. കാരണം ഇവിടെ കടത്തനാട് സമ്പ്രദായത്തിൽ തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ പിന്നെ കളരിയുടെ ഈറ്റിലമാണ് കടത്തനാട്. ഇപ്പോൾ തച്ചോളി ഉദയനനും ഉണ്ണിയാർച്ചയും കുഞ്ഞാലി മരക്കാരൊക്കെ വീരജന്മം കൊണ്ട നാടാണിത്. അപ്പോൾ ഉണ്ണിയാർച്ചയൊക്കെ പഴയ കാലത്തെ ഏറ്റവും വലിയൊരു അഭ്യാസിയായിരുന്നു. അപ്പോൾ പഴയ കാലത്തൊരു ഒരു വിശ്വാസമുണ്ട്, പഴയ കാലത്ത് ആൺപെൺ വ്യത്യാസം ഭേദമന്യേ എല്ലാവരും കളരി അഭ്യാസികളാണ്. അപ്പോൾ ഇന്ന് നമുക്കറിയാം, നമ്മൾ പിന്നെ ഈ കടത്തനാട്ടിൽ എത്ര പേര് കളരി പഠിക്കുന്നത് നമുക്കറിയാം. വളരെ ചുരുക്കം പേര് മാത്രമേ കളരി പഠിക്കുന്നുള്ളൂ. എങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ മുഴുവൻ സ്ത്രീകളും കളരി പഠിക്കേണ്ടത് ആവശ്യമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വരുന്ന കളരിയിൽ വരുന്ന കുട്ടികളുടെ അമ്മമാരുടെ ഒരു അഭിപ്രായം വന്നു, ഞങ്ങൾക്കിത് പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായം വന്നതിന് ശേഷമാണ് ഞാനതിന് തീരുമാനമെടുത്തത്. അമ്മമാർക്ക്, ഇവിടെ വരുന്ന കുട്ടികളുടെ അമ്മമാർക്ക് ഒരു സൗജന്യമായൊരു കളരി പരിശീലനം കൊടുക്കുക, മിതമായ വ്യായാമം, അതുപോലെ തന്നെ അവർക്ക് വേണ്ട പ്രതിരോധത്തിന് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ, സുരക്ഷയ്ക്കുള്ള കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ ടെക്നിക്കുകളാണ് ഇപ്പോൾ ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവർക്ക് വളരെയേറെ മുൻ പിന്നെ ഗുണം ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഇവർക്ക് തന്നെ കളരിയിൽ എന്താണ് കളരിയിൽ നമുക്ക് പറ്റുന്നുള്ളൊരു ചുവട് എന്താണ്, അല്ലെ കളരിയിലെ വടിവെന്താണ്, എന്തെങ്കിലും ഒരു ആക്രമം വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് എങ്ങനെ ഒഴിയാൻ പഠിക്കണം, അല്ലെ അതെങ്ങനെ തടുക്കാൻ പഠിക്കണം, നമുക്ക് അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പഠിക്കണം എന്നുള്ള കുറച്ച് മാർഗങ്ങളും അതുപോലെ ഇവർക്ക് നിത്യേന ചെയ്യാൻ പറ്റുന്ന കുറച്ച് വ്യായാമങ്ങളും അതുകൊണ്ട് തന്നെ അവൾ അവർ വളരെ തൃപ്തിയാവുമെന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നു. ഇനി കൂടുതലായിട്ട് പഠിക്കാൻ ഇപ്പോൾ ഇവിടെ വരുന്ന വിദേശികൾ പത്തോ അമ്പത്തഞ്ചോ അറുപതും വയസ്സുള്ള വിദേശികളാണ് വനിതകളടക്കം ഇവിടെ വരുന്നത്. അവരൊക്കെ ഇവിടെ ഫുൾ ടൈം ഇരുന്നു കൊണ്ട് ഇത് പഠിച്ച് സ്വായത്തമാക്കി അവർ പോവുകയാണ്. അവർ വളരെയേറെ ബുദ്ധിമുട്ട് സഹിച്ചിട്ട് സാമ്പത്തികമായിട്ടും പല പ്രയാസങ്ങൾ സഹിച്ചാണ് ഇവിടെ വന്ന് താമസിച്ചിട്ട് അവർ പഠിച്ചു പോകുന്നത്. പക്ഷെ നമ്മളിവിടെയുള്ള അമ്മമാർക്ക് ഇതിന് സമയമില്ല. അവരെ സമയമില്ലാതെ അവർ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫാഷൻ്റെ ഭാഗങ്ങളായിട്ടും മറ്റ് മേഖലയിലേക്ക് അവർ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോരോ വീട്ടിലെ അമ്മമാരെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡോക്ടറെ കാണിക്കാത്തവർ ചുരുക്കമാണ്. പക്ഷേ ഇവിടെ വന്ന് കളരിയിലെ കുട്ടികളുടെ അമ്മമാർ തന്നെ പറയുന്നത്, നിങ്ങൾ കളരിയിലേക്ക് വന്നപ്പോൾ ഞങ്ങളെ മക്കളെ ഇപ്പം ഡോക്ടറെ അടുത്ത് കാണിക്കൽ വളരെ കുറഞ്ഞിട്ടുണ്ട്. അത് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇവരും ഇനി വന്നു കഴിഞ്ഞാൽ ഇവർക്കും ഇതുപോലുള്ള ഡോക്ടറെ കാണിക്കലും മറ്റു മരുന്ന് കുടിക്കലൊക്കെ ഒന്ന് കുറഞ്ഞ് നമുക്ക് ഇവർക്ക് പ്രതിരോധ ശക്തി വർദ്ധിപ്പിച്ച് പല അസുഖങ്ങളിൽ നിന്നും ഇവർക്ക് രക്ഷ നേടാൻ കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്നൊരു കളരി ഗുരുക്കളുണ്ട്, പിന്നെ ശ്രീമതി ഹേ ഗുരു ഹേമലതാ സുരേന്ദ്രൻ. ഹേമലതാ സുരേന്ദ്രൻ തെക്കൻ സമ്പ്രദായത്തിൻ്റെ പേരുകേട്ട ഒരു ഗുരുക്കളാണ്. അതിൽ അമ്മമാരുടെ ഒരു പരിശീലന രീതി ആയതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഉദ്ഘാടനം ചെയ്യാൻ പറ്റി നമുക്ക് കളരിക്ക് കിട്ടിയത് ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നതാണ്.
ഏതായാലും നമുക്ക് ആ, ചില അമ്മമാരോട് ആ, ഇത് സംബന്ധിച്ചുള്ള എന്താണ് അവരുടെ അഭിപ്രായം എന്നറിയാം. എന്ത് തോന്നുന്നു ഇങ്ങനെ അമ്മമാർക്ക് ഈ ഒരു അവസരം കിട്ടിയാൽ എന്ത് തോന്നുന്നു?
ഈ അവസരം കിട്ടിയത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ചെറിയ ചെറുപ്പത്തിൽ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണിത്. അപ്പം ഇപ്പോൾ ഒരു അമ്മയായതിന് ശേഷം ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
എന്താ തോന്നുന്നു?
എൻ്റെ മോൻ ഇവിടെ ഒരു വർഷമായി വരുന്നത്. എൻ്റെ മോൻ പറയാറുണ്ട്, അമ്മ ഇത് കളരി പഠിക്ക്, ഞാൻ പഠിപ്പിച്ച് തരാമെന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് ഇങ്ങനെ അമ്മമാർക്ക് ഉള്ള ഇതില്ല. അപ്പോൾ ഇപ്പം അറിയുന്നത് അതിൽ വളരെ സന്തോഷമുണ്ട്. അതുതന്നെ. പിന്നെ നടുവേദന, ഗുരുക്കൾ പറഞ്ഞ നടുവേദന, കാൽമുട്ട് വേദന ഇതൊക്കെ മാറുമെന്ന് പറഞ്ഞതുകൊണ്ട് വന്നത്.
ഷമ്മിയും ഷിതയെയും പോലുള്ള അമ്മമാർ പറഞ്ഞിട്ടുള്ളത് അവർക്ക് വലിയ സന്തോഷമാണ് ഇത്തരത്തിലുള്ള ഒരു അവസരം കിട്ടിയെന്നാണ്. ഗുരുക്കൾ തറ- മ- പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ആരോഗ്യരക്ഷയ്ക്കും സ്ത്രീകളുടെ ആരോഗ്യരക്ഷയ്ക്കും സുരക്ഷയ്ക്കും ആ, ഉതകുന്നതാണ് ഈ കളരിപ്പയറ്റ്. അത്തരത്തിൽ കളരിപ്പയറ്റ് അഭ്യസിക്കുന്നതിലൂടെ അവർക്ക് ആ, ഉണ്ടാവുന്ന ആ എല്ലുകൾക്കും മറ്റുമുണ്ടാവുന്ന അസുഖങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ ആ, പരിഹാരമാവും എന്നാണ് കരുതുന്നത്. സാധാരണ സ്ത്രീകൾക്ക് വ്യായാമം കുറവാണ് എന്നാണ് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതൊക്കെ പരിഹരിക്കപ്പെടുന്ന ആ, ഒരു ആ, കളരി വ്യായാമമാണ് ഇവിടെ, കളരിപ്പയറ്റ് തന്നെയാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ മധുഗുരുക്കളുടെ കീഴിൽ തന്നെ അത് പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അവരുടെ ഒരു ഭാഗ്യവുമാണ്. ആ, ആ, മധുഗുരുക്കളുടെ K P C G M കളരി സംഘത്തിനു മുന്നിൽ നിന്നും ക്യാമറാമാൻ ഇ കെ രജിയോടൊപ്പം മീഡിയ വടകരയ്ക്ക് വേണ്ടി കെ സുശാന്ത്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എൻ്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.